ആരാധകരുടെ ഇഷ്ട സിനിമാ സീരിയൽ താരം വിഷ്ണു പ്രസാദ് ഗുരുതരാവസ്ഥയിൽ. കരൾ രോഗമാണ്. മകൾ നൽകും കരൾ മുപ്പത് ലക്ഷം വേണം. തേജസ്സുള്ള മുഖം. ആ നടൻ വിഷ്ണു ഇന്ന് ജീവൻ നിലനിർത്താൻ പോരാടുകയാണ്. സിനിമാ സീരിയൽ താരം വിഷ്ണു പ്രസാദ് കരൾ രോഗത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ. വിഷ്ണു പ്രസാദിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വരുമെന്നും ചികിത്സക്കായി മുപ്പത് ലക്ഷം രൂപയോളം വേണമെന്നും സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയെന്ന് ആത്മയുടെ വൈസ് പ്രസിഡന്റ് മോഹൻ ഐരൂർ പറഞ്ഞു. നടൻ വിഷ്ണുപ്രസാദിന്റെ അസുഖവിവരം സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അറിയുകയുള്ളൂ. വിഷ്ണുപ്രസാദിന് കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ മകൾ കരൾ നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചികിത്സക്കായി വലിയൊരു തുക വേണ്ടിവരും. നമ്മുടെ സംഘടനയായ ആത്മയ്ക്ക് വളരെ ചെറിയ തുകയെ സഹായിക്കാൻ കഴിയൂ. ഞങ്ങളുടേത് ചെറിയ ഒരു സംഘടനയാണ്, വലിയ ഫണ്ടുള്ള സംഘടനയല്ല. പറ്റുന്നവർ സഹായിക്കണം എന്ന് ഞങ്ങൾ അംഗങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുപ്രസാദിന്റെ അനുമതിയോടെയാണ് അങ്ങനെയൊരു സാമ്പത്തിക സഹായത്തിന്റെ അപേക്ഷ എല്ലാവർക്കും അയച്ചത്. അദ്ദേഹം ഇപ്പോഴും അഭിനയ രംഗത്തുണ്ട്. അദ്ദേഹം അഭിനയിക്കുന്ന ഒരു സീരിയൽ ഇപ്പോൾ ഒരു ചാനലിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് ഇത്രയും ഗുരുതരമായ അവസ്ഥ ആയതിൽ ദുഃഖമുണ്ട്. വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നടൻ കിഷോർ സത്യ കുറിച്ചു. നമുക്കും പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.